ഹമാസിന്റെ പുതിയ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ട യഹ്യ സിൻവറിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ 7-ലെ ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സിൻവാറാണ്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ ജൂലൈ 31-ന് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ നേതൃസ്ഥാനമാണ് ഇയാൾ വഹിച്ചിരുന്നത്. അമേരിക്കയടക്കം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന കൊടും ഭീകരനായ സിൻവാറിനെ എത്രയും വേഗത്തിൽ ഇല്ലാതാക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനും മറ്റൊരു ശക്തമായ കാരണം കൂടി ലഭിച്ചു എന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വെളിപ്പെടുത്തിയത്. ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ മജ്ദിന്റെ സ്ഥാപകനായ ഇയാളെ 2015-ൽ അമേരിക്ക ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. സിൻവാർ നിലവിൽ എവിടെയാണെന്ന് വ്യക്തമല്ല എങ്കിലും ഗാസ വിട്ടിട്ടില്ല എന്നും 23 വർഷം ഇസ്രയേലി ജയിലുകളിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ പുതിയ നേതാവായ യഹ്യ ഇബ്രാഹിം ഹസൻ അൽ സിൻവാറിനെ ഇല്ലാതാക്കാൻ ഇസ്രയേൽ ചാര ഏജൻസികൾ നിർദ്ദേശിച്ചതിനെ തുടർന്ന് യഹ്യ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് എന്നുമാണ് IDF പറയുന്നത്. ഗാസ, വെസ്റ്റ് ബാങ്ക് പ്രവാസികൾ, ഇസ്രയേൽ ജയിലുകളിലെ സുരക്ഷാ തടവുകാർ എന്നിങ്ങനെ 4 വിഭാഗങ്ങളിലുമായി ഹമാസ് അംഗങ്ങൾ തെരഞ്ഞെടുത്ത ഉപദേശക സമിതിയായ 50 അംഗ ഷൂറ കൗൺസിൽ കൊല ചെയ്യപ്പെട്ട നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് പകരം യഹ്യ സിൻവറിനെയാണ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനായി നിയമിച്ചത്. ഇതോടെ വെടിനിർത്തൽ സാധ്യതകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. എങ്ങനെയും യഹ്യ സിൻവാറിനെ പിടികൂടാനാണ് IDFന് ലഭിച്ച നിർദ്ദേശം. യഹ്യ സിൻവാർ തുരങ്കങ്ങളിൽ ഉണ്ട് എന്ന വാർത്തയെ തുടർന്ന് 252-ാം ഡിവിഷനിലെ സൈനികർ ഭൂഗർഭ തുരങ്കപാതകൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സതേൺ കമാൻഡിന്റെ എഞ്ചിനീയറിംഗ് യൂണിറ്റും യഹ്ലോം യൂണിറ്റും ഒന്നിലധികം ശാഖകളടങ്ങിയ ഏകദേശം 3 കിലോമീറ്റർ നീളമുള്ള ഒരു ബഹുനില ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയതിനെ തുടർന്ന് അവ നശിപ്പിച്ചു. തുരങ്കത്തിനുള്ളിൽ തീവ്രവാദ പ്രവർത്തകർ ഉപയോഗിക്കുന്ന നിരവധി മുറികളും ആയുധങ്ങളും ദീർഘകാല താമസത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഏകദേശം 3 കിലോമീറ്റർ നീളമുള്ള തുരങ്കം ഒരു ബഹുനിലയും ശാഖകളുള്ളതുമായ ഘടനയാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. തുരങ്കത്തിനുള്ളിൽ ഭീകരർ ഉപയോഗിച്ചിരുന്ന മുറികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആയുധങ്ങളുണ്ടായിരുന്നു. ഈ തുരങ്കത്തിൽ യഹ്യ സിൻവർ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. 2017 മുതൽ ഹമാസിന്റെ നേതാവാണ് സിൻവാർ. എന്നാൽ അപൂർവമായി മാത്രമേ അദ്ദേഹം പുറത്തിറങ്ങാറുള്ളൂ. 2021 മെയ് 15-ന് യഹ്യ സിൻവാറിന്റെ വീടിനു നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനുസ് മേഖലയിൽ ഇസ്രയേലികളും പലസ്തീനിയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. വധഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് 4 തവണ യഹ്യ സിൻവാർ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. അൽ ഖസാം ബ്രിഗേഡിന്റെ സൈനിക ഉപകരണങ്ങളും യഹ്യ സിൻവാറിന്റെ മേൽനോട്ടത്തിലാണ്. അടിച്ചമർത്തലും അപമാനവും നേരിട്ട് മരിക്കുന്നതിനേക്കാൾ രക്തസാക്ഷികളായി മരിക്കാനാണ് ഞങ്ങൾക്ക് താൽപര്യം. ഞങ്ങൾ മരണം വരിക്കാൻ തയ്യാറാണ്, പതിനായിരങ്ങളും ഞങ്ങൾക്കൊപ്പം മരിക്കും എന്ന് മറ്റൊരിക്കൽ സിൻവാർ പറഞ്ഞിരുന്നു.